ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ലോകാവസാനത്തിന്റെ ഒരുപാട് അടയാളങ്ങൾ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ പലതും നാം കണ്ടുകൊണ്ടിരിക്കുന്നു, പലതും താമസിയാതെ തന്നെ പുലരുക തന്നെ ചെയ്യും. ലോകാവസാനത്തിന്റെ അടയാളമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അടയാളമാണ് ഖുറൂജു മഹ്ദി അലൈഹിസ്സലാം, ഇമാം മഹ്ദി പുറപ്പെടുക എന്നുള്ളത്. ഇമാം മഹ്ദിയെ സംബന്ധിച്ച് ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഒരുപാട് പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം എവിടെ നിന്നാണ് വരുന്നത് എന്നതിൽ കൃത്യമായ ശക്തമായ തെളിവുകളില്ല. എന്നാലും ബലഹീനമായ ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് യമനിൽ നിന്നാണ് എന്നും കിഴക്ക് ഭാഗത്തു നിന്നാണ് എന്നും പേർഷ്യയിലെ ഖുറാസാൻ എന്ന സ്ഥലത്ത് നിന്നാണ് എന്നും വന്നിരിക്കുന്നു. എന്നാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആഗമനത്തെ സംബന്ധിച്ച് കൃത്യമായ വ്യക്തമായ തെളിവുകളുണ്ട്. അദ്ദേഹം ദിമഷ്കിലെ ഡമാസ്കസ് പള്ളിയുടെ മിനാരത്തിലായിരിക്കും വന്നിറങ്ങുന്നത്. ഇമാം മഹ്ദിയുടെ പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് തന്നെയായിരിക്കും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇസ്മുഹു യുവാതിഉ ഇസ്മി, അദ്ദേഹത്തിന്റെ പേരും എന്റെ പേരും ഒന്നായിരിക്കും, അതായത് മുഹമ്മദ് എന്നായിരിക്കും. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ പേര് എന്റെ മാതാപിതാക്കളുടെ പേരായിരിക്കും, അബ്ദുള്ള ആമിന എന്നായിരിക്കും. മഹദി ഇമാം ഫാത്തിമ ബീവിയുടെ കുടുംബ പരമ്പരയിൽ ഹസൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ സന്താന പരമ്പരയിലായിരിക്കും ജനിക്കുന്നത്. ഇമാം മഹദിയുടെ രൂപത്തെ സംബന്ധിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അജിലൽ ജബ്ഹതി അക്രൽ അൻഫി, അദ്ദേഹത്തിന്റെ രൂപം നെറ്റിത്തടം വീതിയുള്ളതും വിശാലമായതും മൂക്കിന്റെ തല ഉയർന്നതും ആയിരിക്കും. തടി ഇസ്രായേലുകളുടെ തടിയായിരിക്കും. അദ്ദേഹത്തിന്റെ ശരീര ആകൃതിയും നിറവും സ്വഭാവവും എന്റേതായിരിക്കും, എന്റെ പോലെയായിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയുണ്ടായി. ലോകത്ത് അക്രമങ്ങളും തെമ്മാടിത്തവും മോശത്തരങ്ങളും വ്യാപിച്ചു കഴിയുമ്പോൾ മുസ്ലിം സമൂഹത്തിന് രക്ഷയില്ലാത്ത കാലഘട്ടം സംജാതമാകുമ്പോൾ സമുദായത്തിന് നേതൃത്വം കൊടുക്കാൻ, സമുദായത്തെ സൽപാന്താവിലേക്ക് നയിക്കാൻ വരുന്ന മുജദ്ദിദാണ്, നവോത്ഥാന നായകനാണ് ഇമാം മഹദി. അദ്ദേഹം മുസ്ലിം സമൂഹത്തിന് നേതൃത്വം കൊടുക്കുകയും മുസ്ലിമീങ്ങൾ അദ്ദേഹത്തിന്റെ കീഴിൽ അണിനിരക്കുകയും ചെയ്യുന്നതാണ്. അദ്ദേഹം നീതിയുക്തമായ ഭരണം ലോകത്ത് കാഴ്ചവെക്കുന്നതാണ്. ആകാശത്തിന്റെ കീഴിലുള്ള എല്ലാവരും അദ്ദേഹത്തിന്റെ ഭരണം ഇഷ്ടപ്പെടുന്നതാണ്, കൊതിക്കുന്നതാണ്. യംലികു സബ്അ സിനീൻ, 7 വർഷം അദ്ദേഹം ഭരിക്കുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നല്ല കാലഘട്ടത്തിലെ സൗഭാഗ്യങ്ങളെ കുറിച്ച്, അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചു. യഖ്റുജു ഫി ആഖിരി ഉമ്മത്തി അൽ മഹ്ദി, എന്റെ അവസാന സമൂഹത്തിൽ ഉമ്മത്തികളിൽ മഹ്ദി ഇമാം പുറപ്പെടുന്നതാണ്. അള്ളാഹു തആല അദ്ദേഹത്തെ കാരണമായി കൊണ്ട് യസ്ഖീഹുല്ലാഹുൽ ഗൈസ്, മഴയെ വർഷിപ്പിക്കും, ഭൂമി അതിന്റെ സസ്യങ്ങളെ മുളപ്പിക്കും, അദ്ദേഹം സമ്പത്തിനെ വാരിക്കോരി ജനങ്ങൾക്ക് നൽകും, ആടുമാട് ഒട്ടകങ്ങൾ പെരുകും, സമൂഹത്തിന് ഉയർച്ചയുണ്ടാവും, സമൂഹത്തിന് ഉയർന്ന അവസ്ഥകളുണ്ടാകുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇമാം മഹ്ദിയെ കണ്ടുമുട്ടുന്നതാണ്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരുന്നത് ജനങ്ങൾ ഇമാം മഹ്ദിക്ക് പിന്നിൽ നമസ്കരിക്കാൻ വേണ്ടി ഇഖാമത്ത് കൊടുക്കുന്ന ആ ഒരു സന്ദർഭത്തിലാണ്. ആ സമയത്ത് ഇമാം മഹ്ദി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയും, തഖദ്ദം യാ റൂഹല്ലാ, അല്ലയോ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് ആത്മാവ് ലഭിച്ച പ്രവാചകരെ, നിങ്ങൾ മുന്നോട്ട് നിൽക്കുക, നിങ്ങൾ നേതൃത്വം കൊടുക്കുക. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയും, സ്വല്ലി അൻത ലിഅന്നഹ ഉഖീമത് ലക്, അല്ലയോ ഇമാം മഹ്ദി, നിങ്ങൾ തന്നെ ഇമാമായി നമസ്കരിക്കുക, കാരണം നിങ്ങൾക്ക് വേണ്ടിയാണ് ഇഖാമത്ത് കൊടുക്കപ്പെട്ടത്. ശേഷം സുമ്മ യതവല്ലൽ ഖിയാദത ബഅദഹു ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം, നമസ്കാരത്തിന് ശേഷം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഴുവൻ മുസ്ലിമീങ്ങളുടെ നേതൃത്വം വഹിക്കുന്നതാണ്. പിന്നീട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഴുവൻ വിശ്വാസികളും ഇമാം മഹദിയുടെയും അകമ്പടിയോടുകൂടി ദജ്ജാലിനെ തേടി പുറപ്പെടുകയും ദജ്ജാലിനെ വധിക്കുകയും ജൂതന്മാരെ നിലം പരിശാക്കുകയും ചെയ്യുന്നതാണ്. ശേഷം ഇമാം മഹദി മരണപ്പെടുകയും ബൈത്തുൽ മുഖദ്ദസിൽ അദ്ദേഹത്തെ കബറടക്കപ്പെടുകയും ചെയ്യുന്നതാണ്. നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം അക്രമങ്ങളും അനീതിയും ഷർറുകളും വിപത്തുകളും അനുദിനം അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അന്ധകാര കാലഘട്ടമാണ്. ഒരു തമസിന്റെ യുഗത്തിലേക്കാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമൂഹത്തിന് നല്ല ഒരു നേതൃത്വമില്ലാതെ ശിഥിലമായി കൊണ്ടിരിക്കുന്ന മുസ്ലിം സമൂഹത്തെ നാലു ഭാഗത്തു നിന്ന് ശത്രുക്കൾ ആവരണം ചെയ്തുകൊണ്ടിരിക്കുന്ന, സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിലാണ് ഇമാം മഹ്ദിയെ നാം പ്രതീക്ഷിക്കേണ്ടത്. ഹദീസുകളുടെ വെളിച്ചത്തിൽ നമുക്ക് പറയാൻ കഴിയും, ഇമാം മഹ്ദിയുടെ വരവ് ഇനി അധിക കാലമില്ല, അത് വിദൂരമല്ല.
അതെ, ഇമാം മഹദിയുടെ വരവോടെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾ ഒന്നിക്കുകയും അവരെല്ലാവരും യഥാർത്ഥമായ സൽപാന്താവിലൂടെ സഞ്ചരിക്കുകയും ചെയ്യും. ലോകത്ത് നന്മയും ശാന്തിയും സമാധാനവും നിറയുകയും ചെയ്യുന്നതാണ്. നമുക്ക് ഇമാം മഹദിയെ പ്രതീക്ഷിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാലഘട്ടത്തിന്റെ എല്ലാവിധ ഷർറുകളിൽ നിന്ന്, കെടുതികളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തഖീങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله عليه وسلم. صلى الله على.